ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മ ഇന്ന് ഒരു പുതിയൊരു മീൻപിടുത്ത വീഡിയോ ആയിട്ടാണ് വന്നാക്കണത്. പുതിയൊരു മീൻപിടുത്ത വീഡിയോ എന്ന് വെച്ചാൽ പുതിയൊരു വീഡിയോ ആയിട്ട്, അതായത് നമ്മിപ്പോൾ വൈപ്പിൻ തീരത്ത് വന്നാക്കണ വൈപ്പിൻ തീരത്ത് വീശുവല വീശി മീൻ പിടിക്കണ കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പോൾ ഇതേ ഒരു ചേട്ടൻ ഒറ്റ വലയിൽ വീശിയിട്ട് കിട്ടി കിട്ടിയ മീനൊക്കെയാണ് നിങ്ങൾ കാണണേട്ടാ. കണ്ട പിടച്ചുകൊണ്ടിരിക്കണ എല്ലാ മീനും. ഇപ്പോൾ ഈ വൈപ്പിൻ തീരത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ കടലിൽ നിന്ന് പുഴയിലേക്ക് ചേരണ ശരിക്കും ഒരു അഴിമുഖമാണത്. അഴിമുഖമായതുകൊണ്ട് തന്നെ വലിയ മീനുകളൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലുള്ള സ്ഥലമാണ്. ചാൻസ് കൂടുതലെന്നല്ല, വലിയ മീനുകളൊക്കെ ഇഷ്ടംപോലെ കിട്ടാറുണ്ട്. പക്ഷേ ഈ വലയിൽ നമുക്ക് ദേ ഇപ്പോൾ കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എല്ലാം ചെറിയ ചെറിയ മീനുകളാണ്. എന്നാലും ഒന്നും കിട്ടാതിരിക്കില്ല ഇവിടെ വീശിയാൽ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കുറേ നമുക്ക് കപ്പൽ പോണ കാഴ്ചയാണ്, റോറോ പോണ കാഴ്ചയാണ്. അതായത് വൈപ്പിൻകരേനെയും കൊച്ചിനെയും ബന്ധിപ്പിക്കുന്നത് റോറോ ബോട്ടിൽ റോറോ ബോട്ടിൻ്റെ സർവീസ് കൊണ്ടാണ് അവിടുത്തെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യണത്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാം, ബോട്ടുകൾ പോണ കാണാം, ചെറുവള്ളങ്ങൾ പോണ കാണാം, അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളും കാണാം. ഇവിടെ വല വീശി മീൻ പിടിക്കണേ കാണാം. പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് വീശണ ആളുകളാണ് ഇവിടെ കൂടുതലും. നാട്ടുകാരല്ല കൂടുതലും, പല പല സ്ഥലങ്ങളിൽ നിന്ന് തന്നെ വന്ന് വല വീശണ ആൾക്കാരുണ്ട്. ഇന്ന് വല വീശണ ആളുകൾ കുറവാണ്. ദേ അവിടെ ഒരു ചേട്ടൻ നിന്ന് വീശുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നിറയെ ആളുകളായിരിക്കുള്ളൂ. കാരണം ഇവിടെ വന്നെന്ന് വെച്ചാൽ ഇവിടെ നല്ല മീനുകളെ കിട്ടാൻ പറ്റിയ ഏരിയയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരും ഇവിടെ വന്ന് വീശണത്. അപ്പോൾ ഇവർക്ക് എന്തൊക്കെ മീനുകളൊക്കെ ഇന്ന് കിട്ടി, ആ ഒരു കാഴ്ചകളൊക്കെ നമുക്കിന്നൊന്ന് കാണാം. നമ്മിപ്പോൾ ചിരട മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മിപ്പോൾ എടുക്കുന്നത് കേട്ടോ. നമുക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല. അവിടെ കരിങ്കല്ലുകളുടെ ഇടയിലൂടെയൊക്കെയാണ് ഇവരിറങ്ങി താഴെ എത്തണേ കേട്ടോ. നമ്മിപ്പോൾ മുകളിൽ നിന്നുള്ള ഉള്ള വ്യൂ ആണ്. ഒരു കൊക്ക് പുഴയിൽ നിന്ന് മീനെ പിടിക്കാൻ തക്കം പാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇഷ്ടംമാതിരി മീനുകളുള്ള സ്ഥലമാണ്. അപ്പോൾ ദേ ആച്ചന് കിട്ടിയ മീനുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് പിറക്കി പാത്രത്തിലേക്ക് ഇടുന്ന കാഴ്ച നമ്മ ഈ കാണണേട്ടാ. ഇവിടെ വന്ന് വീശിയാൽ എന്തായാലും മീൻ കിട്ടുമെന്ന് അറിയാം എല്ലാവർക്കും. അപ്പം ഇനിയുള്ള വീശലിൽ എന്തൊക്കെ മീൻ കിട്ടുമെന്നൊക്കെ നമുക്ക് നമുക്ക് നോക്കാം. സംഭവം നല്ല അടിപൊളി സ്ഥലം തന്നെയാണിത്. കൊക്ക് അതിൻ്റെ ജോലി തുടരുകയാണ്, വീശുകാർ അതിൻ്റെ ജോലി തുടരുകയാണ്. അപ്പോൾ ദേ ആ പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് വരേണ്ട ചേട്ടൻ. അതിനകത്താണ് ആ മീനുകളൊക്കെ കിടക്കണത് കണ്ടാ. അതിൻ്റെ ഉള്ളിൽ മീനുകൾ കിടക്കണ കാണാം. അതിനകത്ത് വെള്ളം നിറച്ച് വെച്ചാൽ പെട്ടെന്ന് ചാവാതിരിക്കാൻ വേണ്ടിയാണ് വെള്ളം നിറച്ച് വെച്ചേക്കണം. ഇപ്പം ജീവനോടെ പിടിച്ചുകൊണ്ടിരിക്കാനുള്ള മത്സ്യത്തിനാ. കുറേ നേരം ഐസില്ലാതെ തന്നെ ജീവനോടെ കിടക്കും. ദേവാലയമൊക്കെ അടുത്തത് വീശാൻ വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഇങ്ങനെ വല വീശിക്കൊണ്ട് തന്നെ ഇരിക്കും. ദേ അപ്പം അതിനിടയിൽ ദേ ഒരു കപ്പൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും വൈപ്പിൻ തീരത്ത് വരുമ്പോൾ. കപ്പലെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഡ്രഡ്ജിങ് കപ്പലാണ് കേട്ടോ, ഡ്രഡ്ജ് ചെയ്യണ കപ്പലാണ്. അതായത് ഈ കടലിൽ നിന്ന് ഈ പുഴയിലേക്ക് ബോട്ടുകൾ വരുമ്പോഴും ഈ തിരകളൊക്കെ അടിക്കുമ്പോഴൊക്കെ മണൽത്തിട്ടകളൊക്കെ രൂപപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഡ്രഡ്ജിങ് കപ്പൽ ഇവിടെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ മണ്ണിങ്ങനെ കുഴിച്ചു കൊണ്ടിരിക്കും. വലിയ വലിയ കപ്പലുകളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ അവർക്കൊരു തടസ്സമില്ലാത്ത രീതിയിൽ ആഴം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഡ്രഡ്ജിങ് കപ്പലാണ് ആ പോയത്. വലിയ വലിയ ആഡംബര കപ്പലുകളൊക്കെ അട ഇവിടെ അടുക്കുന്ന കൊച്ചി തുറമുഖത്തിലേക്കാണ് ഇത് നീങ്ങിക്കൊണ്ടിരിക്കണത്. അതെ, ആ ചേട്ടൻ ദേ വീശാനുള്ള അടുത്ത പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഭാഗ്യം പോലെ ഇരിക്കും. ചിലപ്പോൾ മീനുകളൊക്കെ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. ചിലപ്പോൾ നല്ല വലിയ മീനുകളെ തന്നെ കിട്ടും. അതിനുള്ള സാധ്യതകൾ ഏറ്റവും കൂടിയ സ്ഥലം തന്നെയാണ് നമ്മളുടെ ഈ വൈപ്പിൻ തീരം. ഇവിടുത്തെ വല വീശണ മറ്റു വീഡിയോകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ചാനലിൻ്റെ താഴെ എല്ലാം കിടപ്പുണ്ട്. ആദ്യം ആദ്യം നമ്മൾ കുറേ വീഡിയോ ഒക്കെ വൈപ്പിൻ തീരത്ത് ഇട്ടിട്ടുണ്ട്. ഈ കപ്പൽ പോകുമ്പോൾ വെച്ചാൽ അതിൻ്റെ ചെറിയ ഓളങ്ങൾ വരൂലേ, ആ ഓളങ്ങളിൽ കുറേ മത്സ്യങ്ങളൊക്കെ കരയിലേക്ക് എടുക്കാൻ സാധ്യതയുണ്ട്. അതാണ് ആ ഓളങ്ങൾ വരാൻ കാത്തുനിന്ന് പുള്ളി വീശിയത്. അപ്പുറത്ത് കാണാണ്ട, അതാണ് കൊച്ചി. ചെറിയ ആഡംബര ബോട്ടുകളൊക്കെ അപ്പുറേ പോകുന്നുണ്ട്. ഇപ്പം ഈ വലയിൽ എന്താണ് കിട്ടിയത് നമുക്ക് നോക്കണം. ചിലപ്പോൾ ഒന്നും കിട്ടൂല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെയൊക്കെയാണ് വെള്ളത്തിലെ കാര്യമുള്ള. അങ്ങനെ കപ്പൽ പതുക്കെ തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്. വല വീശൽ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നാൽ സമയം പോണറിയൂല, അത്രയ്ക്ക് മനോഹരമായ കണ്ണിന് കുളിർമയുള്ള നല്ല കാഴ്ചകളൊക്കെ ആയിരിക്കുള്ളൂ നമുക്ക് ഇവിടുന്ന് വൈപ്പിൻ തീരത്ത് നിന്ന് കിട്ടുന്നത്. വല വീശാൻ ശരിക്കും ആളുകൾ കുറവാണ്. ചില സമയത്തൊക്കെ ഇവിടെ നിറയെ ആൾക്കാരായിക്കോളൂ. പിന്നെ ചീന വല വലിക്കണ കാണാനും അവിടെ നിന്ന് കിട്ടണ മീനെ മേടിക്കാനൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കുള്ളൂ. ഇന്നിപ്പോൾ വല വലിക്കാനൊന്നും ആരും ഇല്ലട്ടാ, സമയമായി വന്നുള്ളൂ. അപ്പോൾ അതേ വീശുവല പൊക്കി കയറ്റിയിട്ടുണ്ട് കരയിലേക്ക്. ഇതിലെന്താണ് കിട്ടണത് നമുക്ക് നോക്കാം. ഉം, കൊക്ക് അതിൻ്റെ പണി തുടർന്നുകൊണ്ടിരിക്കേണ്ട. വല വീശി ഒന്നും കാണുന്നില്ലല്ലോ. ഒന്നും ഇല്ലാതിരിക്കാറില്ല സാധാരണ ഇവിടെ വീശുമ്പേട്ടാ. എന്തെങ്കിലുമൊക്കെ കിട്ടും, ഒന്നുമില്ലെങ്കിൽ ചെമ്മീനായാലും കിട്ടും ഇവിടെ. ആ അതെ, ഒരു മീനുണ്ട്. ഒരു മീനും രണ്ടുമൂന്ന് ചെമ്മീനും കിടന്ന് ചാടുന്നുണ്ട്. അത് തന്നെ, രണ്ടുമൂന്ന് ചെമ്മീനും ആ ഒരു മീനും മാത്രമാണ് ഈ വീശിൽ കിട്ടിയേട്ടാ.
അപ്പോൾ അതൊക്കെ എടുത്ത് ക്ലിയർ ചെയ്ത് വല ഒരുക്കാൻ വേണ്ടിയുള്ള തകൃതിയായിട്ടുള്ള പണിയിലാണ്. ദേ ഇതാണ്ട് റോറോ ബോട്ട്. വല ഒന്ന് വീശി അതിൻ്റെ ഉടുക്ക് ഉടുക്കുകൾ, അതായത് ഉടക്കി എന്തെങ്കിലുമൊക്കെ ഇപ്പണെങ്കിൽ അതൊക്കെ കളഞ്ഞ് ക്ലിയർ ചെയ്തിട്ടാണ് അടുത്തത് വീശാൻ. ദേ അപ്പുറത്തൊരാൾ വീശണുണ്ട് കേട്ടോ. ഇത് കുറച്ചൊക്കെ നീങ്ങിയാണ്, അതുകൊണ്ട് തന്നെ നമ്മ ഇവിടെ ഈ ഒരു ചേട്ടൻ വീശണ നമ്മ കാണിക്കണേട്ടാ. അങ്ങനെ പുള്ളി പതുക്കെ നടന്ന് പുഴയിലേക്ക് ഇറങ്ങി അടുത്ത വലയും വീശേണ്ട. ഇവിടെ പരിചയമില്ലാത്തവരാണെങ്കിൽ വീശുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ഇവിടെ ഇവർക്കൊക്കെ നല്ല പരിചയം ഉണ്ടാവും ഇവിടെ, കാരണം കപ്പൽ പോണ പുഴയാണ്, തൊട്ടടുത്ത് കടൽ. അപ്പം ഇതിൻ്റെ ആഴം നമുക്ക് പറയാൻ പറ്റൂല, അത്രക്ക് ആഴമൊഴുക്കുള്ള നല്ല വലിവാണ്, നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. അപ്പം അറിയാത്തവർ അധികം ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടുപോകും. അറിയുന്നവരാണ് ഇവിടെ വന്ന് കൂടുതലും വീശണത്. ഇവിടുത്തെ പുഴയുടെ ആഴം ആഴം നമുക്ക് എങ്ങനെയൊക്കെയാണ് നടക്കാൻ പറ്റൂല, നല്ല ഒഴുക്കുള്ള സ്ഥലവും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ നല്ല മത്സ്യങ്ങൾ കിട്ടാനുള്ള സാധ്യതയും കൂടുതലുള്ള പ്രദേശവും കൂടിയാണ്. അപ്പോൾ അടുത്ത വലയും വീശിയത് പതുക്കെ കരയിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മത്സ്യങ്ങളുണ്ടെങ്കിൽ പോവാത്ത രീതിയിൽ അനക്കം തട്ടാതെ പതുക്കെ പതുക്കെ വലിച്ച് കരയിലേക്ക് കയറ്റിയാറുണ്ട്. ഇനി ഈ വലയിൽ എന്താണ് കിട്ടിയെന്ന് നമുക്ക് നോക്കാം. നല്ല പ്രയാസമുള്ള പണി തന്നെയാണ്. ഇങ്ങനെ പാടോട്ട് വീശുമ്പോൾ എന്തെങ്കിലും കിട്ടിക്കൊണ്ടും കൂടി ഇരിക്കുകയാണെങ്കിൽ അവർക്ക് അതിന് ഉത്സാഹം കൂടും. ഈ വലയിൽ എന്താണ് കിട്ടിയേക്കണേന്ന് നോക്കാട്ടോ. ആ ഇതിനകത്ത് മീൻ കിടന്ന് പിടക്കണുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്നും കിട്ടാതിരിക്കൂല. അതിനകത്ത് എന്തോ ഒരു വലിയ മീൻ കിടന്ന് പിടക്കണുണ്ട്. കണ്ട, നമുക്ക് ആ കണ്ണികളുടെ ഇടയിലൂടെ ആ മീൻ കിടക്കണ കാണാം. ആ കൂരിനെയാണ് കിട്ടിയാണ്, നല്ല വലിപ്പമുള്ള കൂരിനെ കിട്ടിയാണ്. അതിനത് പാത്രത്തിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ദേ ഇതാണ്ട് റോറോ, നമ്മളുടെ വൈപ്പിൻ കരനെയും കൊച്ചിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന മാർഗമാണ് ഈ റോറോ. അപ്പം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കൊച്ചിയിലും വൈപ്പിനിലൊക്കെ വന്നാൽ കാണാം. അപ്പം ഇതുപോലുള്ള മറ്റു വീഡിയോകളായിട്ടൊക്കെ നമ്മൾ വരും. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.